അമരത്തേക്ക് ബി ജെ പിയെ നയിക്കാൻ പുതിയ മുഖം. എതിരില്ലാതെ തന്നെ പുതിയ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിതിൻ നബീൻ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ ഏറ്റവും പുതുതായി തന്നെ വരുന്ന വാർത്ത. ഏക സ്ഥാനാർത്ഥി പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തേക്ക് നിയമിക്കപ്പെടും എന്നതാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ബി ജെ പി ദേശീയ പ്രസിഡന്റായി തന്നെ നിതിനാകട്ടെ അനുകൂലമായി മുപ്പത്തിയേഴ് സീറ്റ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചതായും എല്ലാ നാമനിർദ്ദേശ പത്രികകളും സാധുവാണെന്ന് കണ്ടെത്തിയതായും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് നബീന്റെ സ്ഥാനാർത്ഥിത്വത്തെ അവിടെ നിർദ്ദേശിച്ചവരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉൾപ്പെടുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പാർട്ടി മേധാവിയായ ജെ പി നദ്ദ, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി അവർ എന്നിവരുൾപ്പെടെ തന്നെ നിരവധി മുതിർന്ന ബി ജെ പി നേതാക്കൾ നാമനിർദ്ദേശം അല്ലെങ്കിൽ ഇത്തരത്തിൽ നിർദ്ദേശിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഷെഡ്യൂൾ പ്രകാരം വരുന്ന തിങ്കളാഴ്ച, അതായത് തിങ്കളാഴ്ച രണ്ടു മണിക്കൂറും നാല് മണിക്കൂറിനും ഇടയിൽ തന്നെ ബി ജെ പി ദേശീയ പ്രസിഡന്റിനുള്ള നാമനിർദ്ദേശ പത്രിക പൂർത്തിയാവുകയാണ് ഉണ്ടായത്. നാൽപ്പത്തി ആറുകാരനായ നബീനാകട്ടെ ഈ പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. പത്ത് വർഷം ആർ എസ് എസിൽ പ്രവർത്തിച്ചതിന്റെ പാരമ്പര്യമാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. യുവമോർച്ചയിലൂടെയാണ് നിതിൻ സജീവമായി തന്നെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. രണ്ടായിരത്തി ആറിൽ തന്നെ വലിയ രീതിയിൽ പാട്ന വെസ്റ്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച നിയമസഭയിലെത്തിയ വ്യക്തി കൂടിയാണ്. പിന്നീട് തുടർച്ചയായ വിജയങ്ങൾ അദ്ദേഹത്തെ വലിയ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തുകയും ചെയ്തു. B J P working president സ്ഥാനത്തേക്ക് പരിഗണിക്കുമ്പോൾ ബീഹാറിൽ നിതീഷ് കുമാർ മന്ത്രിസഭയിൽ നിതിനാകട്ടെ അംഗമായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ചുമതലക്കാരന്റെ റോള് പോലും പലപ്പോഴായി തന്നെ അദ്ദേഹം അവിടെ കയ്യിലാക്കി അല്ലെങ്കിൽ കൈയാളിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. വർക്കിംഗ് പ്രസിഡന്റായി തന്നെ അദ്ദേഹത്തെ നിയമിച്ചപ്പോൾ തന്നെ അധ്യക്ഷനായിരിക്കുമെന്ന സൂചന കൂടി നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു. ഇനിയുള്ളത് നടപടിക്രമങ്ങൾ മാത്രമായിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം കഴിഞ്ഞ ദിവസം അവസാ കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി തന്നെ അവസാനിക്കുകയും ചെയ്തതാണ്. എതിർ സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക എന്നതായിരുന്നു വ്യക്തമാക്കിയത്. ഇല്ലെങ്കിൽ തന്നെ ഇന്ന് തന്നെ പ്രഖ്യാപനം നടക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. ഒരു കൂട്ടം സംസ്ഥാന തിരഞ്ഞെടുപ്പുകളാണ് പുതിയ അധ്യക്ഷനെ കാത്തിരിക്കുന്നതെന്നത് ആദ്യ ദൗത്യമായി പറയപ്പെടുന്നത്. മുപ്പത്തിയാറ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും മുപ്പത് സംസ്ഥാന പ്രസിഡന്റുമാരെ തിരഞ്ഞെടുത്തതിനു ശേഷമായിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയ ആരംഭിക്കുന്നത്. ഇതാവശ്യമായ ഏറ്റവും കുറഞ്ഞത് അൻപത് ശതമാനം നേതാക്കൾ കൂടുതലാണ്. ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇപ്പോൾ ശ്രീ നിതിൻ നബീനെ പിന്തുണച്ചുകൊണ്ട് മുപ്പത്തിയേഴ് സീറ്റ് നാമനിർദ്ദേശ പത്രികകൾ ലഭിച്ചിരുന്നു. സസൂക്ഷ്മമായി തന്നെ പരിശോധനയ്ക്ക് ശേഷം തന്നെ എല്ലാ നാമനിർദ്ദേശ പത്രികകളും ആകട്ടെ അത് സാധുവാണ് എന്നും നിർദ്ദിഷ്ട ഫോർമാലിറ്റികളെല്ലാം തന്നെ വലിയ രീതിയിൽ അതിൽ കണ്ടെത്തുകയും പിന്നീടാണ് ഇപ്പോൾ പാർട്ടി ഇത്തരം പ്രസ്താവന പുറത്തിറക്കിക്കൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. News desk Karma News.